നോമ്പ് സീസണാണ് ഇപ്പോൾ അല്ലേ? അതുപോലെ തന്നെ നല്ല ചൂടുമാണ്. ഒരുപാട് അമ്മമാർ വരുന്നുണ്ട് യൂറിൻ ഇൻഫെക്ഷനൊക്കെ ആയിട്ട്. ചിലരൊക്കെ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, ഉം, പാല് കുറവാണ്, ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ പറ്റുന്നില്ല, യൂറിൻ യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് നല്ല നീറ്റലും പുകച്ചിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നമുക്കിതൊക്കെ എങ്ങനെ മാനേജ് ചെയ്യാം എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ടോപ്പിക്. നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ടോപ്പിക്കിലേക്ക് കടക്കാം. ഒന്നാമത്തെ കാര്യം, യൂറിൻ ഇൻഫെക്ഷനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അതിന്റെ സൊല്യൂഷനാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിന്റെ റീസൺസോ കാര്യങ്ങളോ അല്ല പറയുന്നത്. പൊതുവേ നമ്മൾ ഈ ചൂട് കാലത്ത് നോമ്പെടുക്കുന്ന സമയത്ത് പകൽ നല്ല വെയിലാണ്, നല്ല ചൂടുള്ള സമയത്ത് വെള്ളം കുടിക്കാതെയുള്ള ഹവേഴ്സ് ആണ്, ലോങ് ഹവേഴ്സ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മമാരുടെ അമ്മമാരെ സംബന്ധിച്ച് ഇതൊരു ക്രൂഷ്യൽ ടൈമാണ്. ഒന്നാമത്തെ കാര്യം, സിക്സ് മന്തിലുള്ള, അതായത് ബേബിക്ക് സിക്സ് മന്ത് ആവാത്ത അമ്മമാരുള്ളവര്, കുട്ടിക്ക് വേറെ ഒന്നും ഫീഡ് ചെയ്യാത്തവരാണെങ്കിൽ, പ്രത്യേകിച്ചും എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്ന ഫേസിൽ നല്ല വെള്ളത്തിന്റെ അംശം നമുക്ക് വളരെയധികം ആവശ്യമുള്ള സമയമാണ്. കുട്ടിക്ക് ഫീഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അത്രയും ജലാംശം നമ്മുടെ ബോഡിയിൽ നിന്ന് പാലുണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ വെള്ളം കുടിക്കാതിരിക്കുമ്പോൾ നമ്മൾ ഡീഹൈഡ്രേഷൻ സംഭവിക്കുകയും നിർജ്ജലീകരണം വന്നിട്ട് നമ്മൾ യൂറിൻ ഇൻഫെക്ഷൻ വരികയാണ് കൂടുതൽ അമ്മമാർക്കും ഉണ്ടാവാറുള്ള ഒരു പ്രശ്നം ഈ ഒരു സമയത്ത്. ഇനി ആറുമാസം കഴിഞ്ഞ അമ്മമാരാണെങ്കിലും പകൽ സമയത്ത് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന അമ്മമാർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് എങ്ങനെ ഇത് ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താമെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നോമ്പ് സീസൺ അനുസരിച്ചിട്ടുള്ള, അതായത് നിങ്ങൾ ഈ പകൽ ഇത്രയും നേരം വെള്ളം കുടിക്കാതിരിക്കുന്നത് കൊണ്ട് തന്നെ അതിനനുസരിച്ചിട്ടുള്ള ഒരു ഡയറ്റ് ആയിരിക്കണം നിങ്ങൾ ഫോളോ ചെയ്യുന്നത് എന്നുള്ളതാണ്. അത് എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം? ആദ്യത്തെ കാര്യം, വെള്ളം കുടിക്കുന്ന കാര്യം തന്നെ എടുക്കാം. വെള്ളം കുടിക്കുന്നത് പറയുകയാണെങ്കിൽ രാത്രി അല്ലെങ്കിൽ നോമ്പ് തുറന്നതിന് ശേഷം നമ്മൾ വെള്ളം കുടിക്കുന്നുണ്ടല്ലോ, ആ ഒരു നോമ്പ് പിറ്റേന്ന് അത്താഴം കഴിക്കുന്നത് വരെയുള്ള സമയത്തേക്ക് നമുക്ക് വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഈ വെള്ളം കുടിക്കുന്നത് നിങ്ങൾ ഒരുമിച്ച് കുടിക്കുന്നതാണ് പലരും കാണാറുള്ളത്. അതായത് നോമ്പ് തുറന്ന ശേഷം കുറേ വെള്ളം ഒരുമിച്ച് അങ്ങോട്ട് കുടിക്കും, ഒരു ലിറ്റർ വെള്ളമൊക്കെ ഒരുമിച്ച് കുടിക്കും എന്ന് പറയാറുണ്ട് ചിലര്. ആ വെള്ളം വെള്ളത്തിന്റെ കുറവ് നികത്താൻ വേണ്ടിയിട്ടാണ് പലരും ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ ബോഡിയുടെ ക്ലീനിങ് പ്രോസസ്സ് ശരിയായി നടന്നോളുന്നില്ല. ഒരുമിച്ച് കുറേ അളവ് വെള്ളം നമ്മുടെ ബോഡിയിലേക്ക് ചെല്ലുന്നതിനേക്കാളും എഫക്റ്റീവ് ആയിരിക്കാം ഇടവിട്ട് ഇടവിട്ട് വെള്ളം കുടിക്കുമ്പോഴാണ്. ഇപ്പൊ നിങ്ങൾ നിങ്ങൾ നോമ്പ് തുറന്ന സമ തുറക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് നമ്മൾ വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോഡി കണ്ടിന്യൂസ് ആയിട്ട് ക്ലീൻ ചെയ്യുകയും ഈ ഒരു യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യും. ഒരുമിച്ച് നമ്മൾ വെള്ളം കുടിക്കാന്ന് വിചാരിച്ചോളൂ, ഒരു ഒരു അര ലിറ്റർ ഒരു ലിറ്റർ വെള്ളമൊക്കെ നിങ്ങൾ ഒരുമിച്ച് കുടിച്ചെന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ആ വെള്ളം കംപ്ലീറ്റ് നമുക്ക് യൂറിനായിട്ട് പോയിട്ടുണ്ടാവും ചിലപ്പോൾ. അതേസമയം നമ്മൾ ഉറങ്ങുന്ന സമയം കുറെ കൂടുതലാണെന്ന് വിചാരിക്കുക. ഇപ്പൊ രാത്രി നമ്മൾ രാ- രാത്രി നമ്മളൊരു ഒരു പത്ത് ഒരു ഒമ്പത് മണിക്ക് നമ്മൾ കിടന്നു എന്ന് വിചാരിച്ചോളൂ. രാവിലെ നമ്മൾ അത്താഴം കഴിക്കാൻ എണീക്കുന്ന വരെ നമ്മൾ വെള്ളം ഒന്നും കുടിക്കുന്നില്ല. അപ്പൊ അത്രയും സമയം നമ്മുടെ ബോഡിക്ക് വെള്ളം കിട്ടുന്നില്ല. നമ്മൾ നേരത്തെ കുടിച്ച വെള്ളം കൊണ്ടാണ് ബോഡി ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ആ ഒരു സമയത്ത് ഈ ബ്രസ്റ്റ് ഫീഡിങ് മദേഴ്സിനെ സംബന്ധിച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് വെള്ളം കുടിക്കുന്നത് കുറച്ചും കൂടി നന്നായിരിക്കും. നിങ്ങൾക്ക് ഉറക്കത്തിന്റെ ബുദ്ധിമുട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ പകല് ഇതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ കണ്ടിട്ട് ഒന്ന് ഉറങ്ങുകയോ അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് രാത്രി ഒന്ന് ഇടയ്ക്ക് എണീറ്റ് വെള്ളം കുടിക്കുന്നതുകൊണ്ട് തെറ്റില്ല എന്നാണ് ഉദ്ദേശിച്ചത്. ഇങ്ങനെ ചെയ്യാം. രണ്ടാമത്തെ കാര്യം, നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ ചായ, കാപ്പി, മധുരം ചേർത്ത ഡ്രിങ്ക്സ് ഇത് ഒഴിവാക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് ഐസ് വാട്ടർ അല്ലെങ്കിൽ ശീതീകരിച്ച വെള്ളം ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇത് കുടിക്കുന്ന സമയത്ത് നമുക്കൊരു ആശ്വാസം കിട്ടുമെങ്കിലും ഇതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസിനെ കൂട്ടുന്ന രീതിയിലാണ് കാണാറുള്ളത്. അതുകൊണ്ട് തന്നെ തിളപ്പിച്ചാറിയ വെള്ളമോ അല്ലെങ്കിൽ പച്ചവെള്ളമോ കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച വെള്ളം, അതുപോലെ തന്നെ ഐസ് ഇട്ട വെള്ളം, പഞ്ചസാര ചേർത്തടിച്ച ജ്യൂസുകൾ, ചായ, കാപ്പി പ്രത്യേകം ഒഴിവാക്കണം എന്ന് പറയേണ്ടതായിട്ടില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ചായയും കാപ്പിയും മിൽക്ക് പ്രൊഡക്ഷനെ വളരെയധികം നെഗറ്റീവായിട്ട് സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അതുകൊണ്ട് തന്നെ ചായയും കാപ്പിയും ഒഴിവാക്കണം. ഈ പറഞ്ഞ കാര്യങ്ങളും ഒഴിവാക്കിയിട്ട് ഹെൽത്തി ഡ്രിങ്കിലേക്ക് മാറുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു പോയിന്റ്. എന്തൊക്കെയാണ് ഹെൽത്തി ഡ്രിങ്ക്സ്? നമുക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഫ്ലേവേഴ്സ് ചേർക്കാതെ അല്ലെങ്കിൽ വൈറ്റ് ഷുഗർ ചേർക്കാത്ത ഡ്രിങ്ക്സ് നല്ലതാണെന്ന് വേണമെങ്കിൽ പറയാം. ഉദാഹരണത്തിന് മധുരം ചേർക്കാതെ അടിക്കുന്ന ജ്യൂസുകൾ, അതായത് ഇപ്പം തണ്ണിമത്തൻ നമ്മൾ ജ്യൂസ് അടിച്ച് കഴിക്കാറുണ്ട്, അതുപോലെ ഓറഞ്ചിന്റെ ജ്യൂസ് എടുത്ത് കുടിക്കാറുണ്ട്. ഇതൊക്കെ നല്ലതാണ്. അത് മധുരം ചേർക്കാതെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് മനസ്സിലാക്കാം. ഇപ്പം നമ്മൾ ജ്യൂസിന്റെ കാര്യമൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് ബ്രസ്റ്റ് മിൽക്ക് പ്രൊഡക്ഷനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള, അതുപോലെ തന്നെ യൂറിൻ ഇൻഫെക്ഷനെ കൺട്രോൾ ചെയ്യുന്ന രീതിയിലുള്ള പ്രിപ്പയർഡ് വാട്ടേഴ്സ്, അതായത് കുടിവെള്ളം ഉണ്ടാക്കി കുടിക്കാവുന്നതാണ്. അതെങ്ങനെയാന്ന് പറഞ്ഞുതരാം. നമ്മൾ രാത്രി വെള്ളം കുടിക്കുന്ന സമയമാണ് പൊതുവെ. പകൽ നമ്മൾ നോമ്പെടുത്തിട്ട് രാത്രി വെള്ളം കുടിക്കും. ആ സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ പ്രിപ്പയർ ചെയ്യുന്ന വെള്ളം കുടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബോഡി അതേസമയം ക്ലീനിങ്ങിനും അത് സഹായിക്കും, അതുപോലെ തന്നെ ബ്രസ്റ്റ് മിൽക്ക് പ്രൊഡക്ഷൻ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. ആ വെള്ളത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ബോഡിക്ക് തണുപ്പ് കൊടുക്കുന്ന രീതിയിലുള്ള മെഡിസിൻസ് ഇട്ടിട്ട് പ്രിപ്പയർ ചെയ്ത വെള്ളമായിരിക്കണം. എന്ന് വെച്ചാൽ സാധാരണ നമ്മൾ ചുക്കുവെള്ളം കുടിക്കും, ജീരകവെള്ളമൊക്കെ കുടിക്കും. ഈ ജീരകം ചുക്കും എന്നൊക്കെ പറയുന്നത് പൊതുവെ നമ്മളെ ബോഡിയിൽ ഹീറ്റ് കൂട്ടുന്ന തരത്തിലുള്ള മരുന്നുകളാണ്. പക്ഷെ ഈ ചൂട് കാലത്ത് പ്രത്യേകിച്ച് നോമ്പെടുക്കുന്ന സമയത്ത് അത് നമുക്ക് അത്ര ഗുണം ചെയ്യില്ല. പ്രത്യേകിച്ച് ചുക്കൊക്കെ കഴിക്കുകയാണെങ്കിൽ വളരെ ചൂടാണ്, അത് നമ്മളെ ബോഡിയിൽ ചിലപ്പോൾ ഇൻഫെക്ഷൻസ് കൂട്ടാൻ സാധ്യതയുണ്ട്, യൂറിൻ ഇൻഫെക്ഷൻ ഒക്കെ. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് മല്ലിയിട്ട് തിളപ്പിച്ച വെള്ളം, അതായത് പച്ച മല്ലി ഇട്ട് തിളപ്പിച്ച വെള്ളം നമ്മൾ കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഈ മല്ലി എന്ന് പറയുന്നത് നമ്മുടെ ഡൈജഷനെ കറക്റ്റ് ചെയ്യുകയും അതേപോലെ തന്നെ നമ്മളെ ബോഡി നല്ല കൂളാക്കി വെക്കാനും സഹായിക്കും. പിന്നെ നമുക്ക് കുടിക്കാവുന്ന വെള്ളമാണ് ചെറുള ഉണ്ടല്ലോ, ചെറുള എന്ന് പറയുന്ന ഒരു മെഡിസിൻ ഉണ്ട്. എയർവാ ലെനാറ്റ എന്ന് പറയുന്ന സയന്റിഫിക് നെയിമുള്ള മെഡിസിൻ ആണ്. ഞാൻ സയന്റിഫിക് നെയിം എന്തിനാ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ ചെടി മാറി പോവാതിരിക്കാനാണ്. ഈ നമ്മളിപ്പോ പറമ്പിൽ നിന്നൊക്കെ നമുക്ക് ഈ ചെറുള പറിക്കാൻ കിട്ടും, പലരുടെയും വീട്ടിലുണ്ടാവും. പക്ഷെ നമുക്ക് ചെടി മാറി പോകരുത്. അതുകൊണ്ട് കറക്റ്റായിട്ട് നിങ്ങൾക്ക് അറിയെങ്കിൽ മാത്രം പറമ്പിൽ നിന്ന് പറിച്ചാൽ മതി. അല്ലെങ്കിൽ നമുക്ക് ആയുർവേദ പച്ചമരുന്നുകൾ വാങ്ങിക്കുന്ന കടകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ചിട്ട് അത് ചെറുതായിട്ട് മുറിച്ചിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിക്കാനായിട്ട് ഉപയോഗിക്കാം. ഈ ചെറുള എന്ന് പറയുന്ന മെഡിസിൻ നമുക്ക് പ്രഗ്നൻസി പീരീഡിലും അതുപോലെ തന്നെ ബ്രസ്റ്റ് ഫീഡിങ് ഫേസിൽ നമുക്ക് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മരുന്നാണ്. ഒരേ സമയം ബ്രസ്റ്റ് മിൽക്ക് പ്രൊഡക്ഷനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അതേസമയം നന്നായിട്ട് നമ്മുടെ യൂറിൻ ഇൻഫെക്ഷൻ കൺട്രോൾ ആവാനും ഈ ഒരു ചെറുള സഹായിക്കും. അതുകൊണ്ട് തന്നെ ചെറുള ചെറുളയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. ചെറുളയും അതുപോലെ മല്ലിയും ഒരുമിച്ചിട്ടും വെള്ളം നമുക്ക് കുടിക്കാവുന്നതാണ്. ഇത് രണ്ടും മാത്രമല്ല കേട്ടോ, നമുക്ക് ബോഡി കൂളാക്കുന്ന രീതിയിലുള്ള വെള്ളം ഒക്കെ കുടിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ എടുത്ത് പറയുന്നതെന്ന് മാത്രം. പിന്നെ നമ്മൾ കുടിക്കുന്ന വെള്ളം തന്നെ ഇടവിട്ട് ഇടവിട്ട്, ഞാൻ പറഞ്ഞല്ലോ, ഇടവിട്ട് ഇടവിട്ട് കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുമിച്ച് കുടിക്കുന്നതിന് പകരം ഇടവിട്ട് കുടിക്കുക. അതാകുമ്പോൾ നമ്മുടെ ബോഡി പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കും. പിന്നെ പറയാനുള്ള കാര്യം ഭക്ഷണമാണ്. ഭക്ഷണം വളരെ വെള്ളം പോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഭക്ഷണത്തിൽ എരിവും പുളിയും നന്നായിട്ട് കുറയ്ക്കുക. നിങ്ങൾ എരിവും പുളിയും നമ്മുടെ ബോഡിയിലുള്ള ഇൻഫെക്ഷനൊക്കെ കൂട്ടുന്ന കാര്യങ്ങളാണ്. എരിവും പുളിയും കുറച്ചിട്ട് കുറച്ചൊരു ഡ്രൈ ഫുഡ്, വരണ്ടിരിക്കുന്ന ഭക്ഷണമാണ് കൂടുതൽ കഴിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കൺട്രോൾ ചെയ്യുക. കുറച്ചൊരു ലിക്വിഡ് ടൈപ്പുള്ള ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേസമയം നമ്മൾ ഭക്ഷ കഴിക്കുന്ന ഭക്ഷണത്തിൽ നല്ല ന്യൂട്രീഷൻ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. നമ്മൾ ഒരുപാട് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് കുറച്ചൊരു പ്രോട്ടീൻ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചോറ് മാത്രം കഴിക്കുന്നവരുണ്ട്, അങ്ങനെ കഴിക്കാതെ കുറച്ച് ചോറും അതുപോലെ തന്നെ കുറച്ച് മുളപ്പിച്ച പയറും കാര്യങ്ങളൊക്കെ കഴിക്കുക. വെജിറ്റബിൾസും ഫ്രൂട്ട്സും നന്നായിട്ട് കഴിക്കാം. ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബ്രസ്റ്റ് മിൽക്ക് പ്രൊഡക്ഷനെ അതിന് സപ്പോർട്ട് ചെയ്യും. അതുപോലെ ഡേറ്റ്സ് പോലുള്ള നട്ട്സും കാര്യങ്ങളൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഭക്ഷണം കഴിക്കുന്നത് ഒറ്റയടിക്ക് ഒരുമിച്ച് കഴിച്ച് വയറ് ഫില്ലാക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, അത് ഫോളോ ചെയ്യാതിരിക്കുക. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇടവിട്ട് കുറേശ്ശെ കുറേശ്ശെ ഭക്ഷണം കഴിക്കുക. അപ്പൊ നമുക്ക് നല്ല വിശപ്പുണ്ടെങ്കിലും നമ്മൾ വിശപ്പൊന്ന് ജസ്റ്റ് ഒന്ന് അടങ്ങുന്ന വരെ കുറച്ച് ഭക്ഷണം കഴിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചും കൂടി കഴിക്കാം. ഒരുപാട് ഭക്ഷണം ഒരുമിച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഒരേ സമയം നമ്മുടെ ദഹനത്തിന് തകരാറിലാക്കും. ശരിക്കും ഭക്ഷണം ദഹിപ്പിക്കാൻ ബോഡിക്ക് പറ്റിയിട്ടില്ലെങ്കിൽ അത് ശരിക്കും ബ്രസ്റ്റ് മിൽക്ക് ആക്കിയിട്ട് ആ ഒരു ബ്രസ്റ്റ് മിൽക്ക് പ്രൊഡക്ഷൻ അത് വളരെ ഡയറക്റ്റ് ആയിട്ട് സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ്. ഡയജഷൻ പ്രോപ്പർ അല്ലെങ്കിൽ ബ്രസ്റ്റ് മിൽക്ക് പ്രൊഡക്ഷൻ കുറവായിരിക്കുന്ന അനുഭവങ്ങൾ കാണ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് ഭക്ഷണം കഴിക്കേണ്ട സമയമാണ്. അതേസമയം ഭക്ഷണത്തിന്റെ അളവ് കുറച്ചിട്ട് ഇടവിട്ട് ഇടവിട്ട് നന്നായിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് ന്യൂട്രീഷൻ ന്യൂട്രീഷൻ ഉള്ള ഫുഡ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഗ്യാ ഈ ഈ ഒരു നോമ്പ് സീസണിൽ പലരും പറയുന്ന പ്രശ്നമാണ് ഗ്യാസ്, നല്ല ഗ്യാസിന്റെ പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വല്ലാത്തൊരു ക്ഷീണം വരുന്നു എന്നൊക്കെ. ഈ ഒരു പ്രശ്നത്തിന് സൊല്യൂഷൻ ആവാൻ ഈ ഒരു കാര്യം നിങ്ങൾ ഫോളോ ചെയ്താൽ മതിയോ. കാരണം ഇടവിട്ട് ഇടവിട്ട് കുറേശ്ശെ കുറേശ്ശെ ഭക്ഷണം കഴിക്കുക എന്നുള്ളത്, ഇടവിട്ട് വെള്ളവും കുടിക്കുക നിങ്ങൾ. ഈ ഒരു കാര്യം ശരിക്കും ശ്രദ്ധിക്കുക. ഭക്ഷണം നിങ്ങൾ കഴിക്കണം, അളവ് കുറയ്ക്കണ്ട, പക്ഷെ കഴിക്കുന്ന എണ്ണം കൂട്ടുക. അതായത് ഒരു ഒരു നേരം ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് മൂന്ന് നേരത്തേക്ക് മാറ്റിയിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിക്കാം. പിന്നെ നിങ്ങൾ പ്രോപ്പറായിട്ട് ഉറങ്ങണം. ഉറക്കം രാത്രിയും പകലായിട്ട് നമുക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നതാണ്. പിന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈറ്റമിൻ സപ്ലിമെന്റ്സ് ഒക്കെ എടുക്കാവുന്നതാണ്. ഇപ്പോൾ പോസ്റ്റ്പാർട്ടം പീരീഡിലുള്ള അമ്മമാരെ സംബന്ധിച്ച് അവർക്ക് ഓൾറെഡി ചിലപ്പം അവർ കാൽഷ്യം ടാബ്ലറ്റും അയൺ ടാബ്ലറ്റും ഒക്കെ എടുക്കുന്നവരായിരിക്കും. എങ്കിൽ തന്നെയും നിങ്ങൾക്ക് അത് കഴിക്കുന്നില്ലെങ്കിൽ, നിങ്ങൾക്ക് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡോക്ടറെ കണ്ടിട്ട് നിങ്ങൾക്ക് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടി ഈ മെഡിസിൻസ് അല്ലെങ്കിൽ സപ്ലിമെന്റ്സ് എടുക്കാവുന്നതാണ്. നിങ്ങളെ ഹെൽപ്ഫുൾ ആയിരിക്കും നിങ്ങളുടെ ബ്രസ്റ്റ് ഫീഡിങ്ങിനും അതുപോലെ തന്നെ നിങ്ങളുടെ ഹെൽത്ത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും അത് സഹായ സഹായകരമാവും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, ഇത്തരം കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരിക്കുന്നത്, വളരെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ ഒരു ഫേസിൽ നമുക്കുണ്ടാവുന്ന പല പ്രശ്നങ്ങൾക്കും ഒരുപാട് സൊല്യൂഷൻ ആവും. അതേസമയം നിങ്ങളുടെ ബോഡി ഡീഹൈ ഡീഹൈഡ്രേറ്റഡ് ആവുന്നുണ്ടോ അല്ലെങ്കിൽ നിർജ്ജലീകരണം നിങ്ങൾക്ക് വരുന്നുണ്ടോ എന്ന് ഒബ്സർവ് ചെയ്യാൻ വേണം കേട്ടോ. അതെങ്ങനെ മനസ്സിലാക്കാം? നമ്മൾ നമ്മുടെ ബോഡിയിൽ വെള്ളത്തിന്റെ കുറവുണ്ടായാൽ അത് ഏറ്റവും ആദ്യം റിഫ്ലക്ട് ചെയ്യുന്നത് നമ്മുടെ യൂറിനിലായിരിക്കും. യൂറിൻ എപ്പോഴും ഡാർക്ക് യെല്ലോ കളറിൽ വളരെ അളവ് കുറഞ്ഞ് നമ്മൾ മൂത്രമൊഴിക്കുന്ന സമയത്ത് അത് മനസ് അതൊന്ന് മനസ്സിലാക്കേണ്ടത് നമ്മുടെ ബോഡിയിൽ വെള്ളത്തിന്റെ അളവ് കുറവുണ്ടെന്നാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി അലേർട്ട് ആയിരിക്കണം. അതേസമയം നിങ്ങൾ ബേബീനെ ഫീഡ് ചെയ്യുന്ന ബേബി ഉണ്ടെങ്കിൽ ബേബിയും നമ്മൾ ഒബ്സർവ് ചെയ്യണം. ബേബിക്കും ബ്രസ്റ്റ് മിൽക്കിന്റെ കുറവുണ്ടെങ്കിൽ ഈ യൂറിൻ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കുക. എങ്ങനെയാണ് മനസ്സിലാക്കാൻ? ഇതേ മെത്തേഡ് തന്നെയാണ്. ബേബി മൂത്രമൊഴിക്കുന്ന സമയത്ത് അത് വളരെ ഡാർക്ക് യെല്ലോ കളറായിട്ട് അളവിൽ കുറഞ്ഞ് കാണുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം. കുറച്ചും കൂടി നമുക്ക് ബേബിക്ക് ബ്രസ്റ്റ് ഫീഡിങ് പ്രോപ്പർ അല്ല, കിട്ടുന്നില്ല എന്നാണ് അന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അത് നമ്മൾ കുറച്ച് ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അത് മാനേജ് ചെയ്യാവുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കമന്റ്സ് ഉണ്ടെങ്കിലോ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ എഴുതാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളൊരു പ്രഗ്നന്റ് ആണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു ന്യൂ ബോൺ ബേബിയുടെ അമ്മയാണെങ്കിലോ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാനും നിങ്ങളുടെ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യാനൊക്കെ ഒരു ഒരു പ്ലാറ്റ്ഫോം വേണം, ഒരു പ്രൊഫഷണൽ സ്പേസ് ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കും മദർ ക്യൂൻ വിമൻസ് വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ മെമ്പർ ആവാവുന്നതാണ്. ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ മെമ്പർ ആവാവുന്നതാണ്.